Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഞങ്ങൾ മലപ്പുറത്തുകാരുടെ ഒരു സ്പെഷ്യൽ ആയിട്ടായിട്ടുള്ള ശർക്കര പയറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ കോമൺ ആയിട്ട് ഇത് മലപ്പുറം ഭാഗത്താണ് ഉള്ളതെന്ന് തോന്നുന്നുണ്ട്. വേറെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടി കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ അടിപൊളിയായിട്ടുള്ള ഈ ശർക്കര പയർ എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു കാൽ കപ്പ് റാഗി എടുത്തിട്ടുണ്ട്. റാഗി പിന്നെ മുത്താറി, പഞ്ഞപ്പുല്ല് അങ്ങനെ പല പേരിലും അറിയപ്പെടും കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെയൊക്കെ റാഗി എന്നാണ് പറയുക. അപ്പോൾ ഞാനതൊരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് കുതിർത്തൊന്നും വെക്കുന്നില്ല കേട്ടോ, അല്ലാതെ തന്നെ നല്ലപോലെ അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതിവിടെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് അരച്ചാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് വേറൊരു വലിയ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളാകെ ഇതിലേക്ക് രണ്ടര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്നായിട്ട് ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി ഇളക്കി ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ കുട്ടികൾക്ക് കുറുക്കൊക്കെ കാച്ചിയെടുക്കില്ല, അതേപോലെ ഒന്ന് നന്നായിട്ട് തന്നെ ഇളക്കി വേവിച്ചെടുക്കണേ. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ റാഗിയൊക്കെ അടിയിൽ പോയി കണ്ട് അങ്ങനെ ചെറിയ ചെറിയ കട്ട കുത്തി വരും. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് ഇളക്കി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ കയ്യിൽ മുഴുവനായിട്ടുള്ള റാഗി ഇല്ല എന്നുണ്ടെങ്കിൽ റാഗി പൗഡറാണ് കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ട് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. റാഗി പൗഡർ കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയെടുത്താണ്ട് ഇതേ രീതിയിലൊന്ന് ഇളക്കി വേവിച്ചെടുത്താൽ മതിയേ. അപ്പോൾ ഇതാ വേവുന്നതിനനുസരിച്ച് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരും കേട്ടോ. ഒന്ന് തിക്കായിട്ട് വരാൻ തുടങ്ങും. ഇതിപ്പോൾ ഇവിടെ കുറച്ചൊക്കെ ഒന്ന് കുറുകി വന്ന് റാഗിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ട് ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ശർക്കര പാനിയാക്കി വെച്ചിട്ടുള്ളതിന് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല കട്ടിയിൽ കാച്ചി എടുത്തിട്ടുള്ള ശർക്കര പാനിയാണ്. അതൊരു അര കപ്പിലും കുറച്ച് കുറവായിട്ടാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് അതിലേക്ക് വേണ്ട മറ്റൊരു മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് വൻപയർ കേട്ടോ. അപ്പോൾ ഞാനിവിടെ അര കപ്പ് വൻപയർ ഒന്ന് കുതിർത്ത് കുക്കറിലിട്ട് ഒരു മൂന്ന് വിസിൽ വരേക്കും വേവിച്ചെടുത്തതാണ് കേട്ടോ. ഉപ്പ് മാത്രം ഇട്ടാണ്ട് ഒന്ന് വേവിച്ചതാണ്. ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് വേവിച്ചെടുത്തതാണ്. ഇനി നമുക്കിത് ആ ഒരു റാഗിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇതാ ഞാനിവിടെ അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ കുറച്ച് കൂടുതൽ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു മുക്കാൽ കപ്പ് ഒരു കപ്പ് വരേക്കൊക്കെ ഇട്ട് കൊടുക്കുക. തേങ്ങയൊക്കെ കൂടുതൽ ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇനി ഈ ടൈമിൽ ഇതിലേക്ക് ഒരു രണ്ട് നുള്ളു ഉപ്പും കൂടി ചേർക്കണമായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കണില്ല. ഞാൻ വൻപയർ വേവിക്കുമ്പോൾ ഉപ്പിട്ടത് കാരണം ഞാൻ പിന്നെ സെപ്പറേറ്റ് ഉപ്പൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അത്യാവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഉപ്പ് ചേർക്കുന്നത്. അതൊക്കെ പാകത്തിനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വേവിക്കുമ്പോൾ ഉപ്പിടാതെയാണ് വൻപയർ വേവിക്കുന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആയിട്ട് കിട്ടാൻ. അതൊക്കെ നിങ്ങളുടെ ഒരു പാകത്തിനനുസരിച്ച് ചെയ്യുക.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള ശർക്കര പയർ തയ്യാറാക്കാനായിട്ട് നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ടാണുള്ളത്. ഒന്ന് ചൂടൊക്കെ ആറി വരുമ്പോൾ കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ട് വരും കേട്ടോ. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ വൈകുന്നേരം ചായൻ്റെ സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് അവർക്ക് വൈകുന്നേരമൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ഫില്ലിങ്ങും ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതുവരേക്കും ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. ഇതിപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യുകയാണ്. അപ്പോൾ നേരത്തെ നിങ്ങൾ ഒരു ഇത്തിരി ഒന്ന് തിക്കായിട്ട് വന്നതാണ് കേട്ടോ. അതുപോലെ ഒന്ന് ചൂടൊക്കെ ആറി വരുമ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു റെസിപ്പി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.